എന്ത് അസുഖം വന്നാലും രണ്ട് കാര്യങ്ങളാണ് സംഭവിക്കാനുള്ള സാധ്യത, അല്ലേ? ഒന്നുകിൽ ആ അസുഖം ശരീരത്തിൻ്റെ മാലിന്യങ്ങളെ നിർമ്മാർജ്ജനം ചെയ്യാനുള്ള ഒരു അസ്വസ്ഥതയായിരിക്കും. അങ്ങനെ ആ മാലിന്യ നിർമ്മാർജ്ജന പ്രോസസ്സ് കഴിയുമ്പോഴേക്കും അസുഖം മാറിപ്പോകും. പിന്നെ എല്ലാവരും ഭയക്കുന്നത് പോലെ മരണം ആണോ എന്നുള്ളതാണ്. മരണം ഒരു അസ്വാഭാവിക സംഭവമല്ല. ജനിച്ചിട്ടുണ്ടോ, ഏതുപോലെ ഈ ജീവൻ, ഈ ചലനം ശരീരത്തിൽ ആരംഭിച്ചോ, അതുപോലെ ഒരു മനുഷ്യനും കൃത്യമായി കരുതാൻ പറ്റുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കാൻ പലപ്പോഴും യുക്തി കൊണ്ട് പറ്റുന്ന ഒരു കാര്യമല്ല മരണവും. ചില അസുഖങ്ങൾ ഒരുപക്ഷെ മരണത്തിൻ്റെ സൂചനകളായിരിക്കും. ഏത് തരം ചികിത്സകരായാലും ആ മരിക്കുന്ന ഘട്ടം വരെ അസ്വസ്ഥതകളില്ലാതെ ജീവിക്കാൻ ആവശ്യമായ ചികിത്സ നൽകുക എന്നതിനപ്പുറം മരിക്കാതിരിക്കാൻ ഒരു ചികിത്സയും നൽകാൻ ലോകത്തൊരു സംവിധാനം കൊണ്ടും സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കുന്ന ചികിത്സ നിങ്ങളുടെ അസ്വസ്ഥതകൾ മാറുവാനായിരിക്കണം. ഇന്ന് പലപ്പോഴും ചികിത്സ സ്വീകരിക്കുന്നത് കാരണമായി തന്നെ കൂടുതൽ അസ്വസ്ഥതകളിലേക്ക് പോകുകയും നരകിച്ച് നരകിച്ച് മരിക്കുന്ന അവസ്ഥയിലേക്കും പല ചികിത്സാ മുറകളും നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നുവെങ്കിൽ നിങ്ങളതൊന്ന് ചിന്തിക്കണം, ഒന്ന് അതിൽ നിന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യണം. എന്നിട്ട് മരിക്കുന്നെങ്കിൽ സമയമെത്തി മരിച്ചോട്ടെ, അതേത് പ്രായത്തിലാണെങ്കിലും അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് പരിഹാരം. ആ മരണത്തിന് പ്രായമൊന്നുമില്ല. ഇങ്ങനെ ഇപ്പൊ പറയുന്നത് പോലെ ശരാശരി ആയുസ് കൂടുക കുറയുക ഇതൊക്കെ കണക്കുകൾ കൊണ്ടുള്ള വെറും കളികൾ മാത്രമാണ്. ഒരു മനുഷ്യൻ്റെ ശരീരം പോലെയല്ല അടുത്ത മനുഷ്യൻ, ഒരു മനുഷ്യൻ്റെ ആയുസ്സല്ല അടുത്ത മനുഷ്യന്. വളരെ ഹെൽത്തി എന്ന് നമ്മൾ കരുതുന്ന പലരും ഇപ്പോൾ ചെറുപ്രായത്തിൽ തന്നെ കുഴഞ്ഞു വീണ് എത്രയോ പേര് മരിച്ചു കഴിഞ്ഞു. എന്നാൽ തീരെ ബലഹീനത എന്ന് തോന്നിയ പലരും ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട്. ഞാൻ മുൻപൊരു വീഡിയോയിൽ ബബിൾസിനെ കാണിച്ചുകൊണ്ട് ഈ വിഷയം പ്രതിപാദിച്ചിരുന്നു. അതുകൊണ്ട് മരണത്തെ അക്സെപ്റ്റ് ചെയ്യുക, രോഗം സുഖപ്പെടുന്നതാണെന്ന് മനസ്സിലാക്കുക.